ഇത്തവണ ലോക്സഭാ ഇലക്ഷനിൽ ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്ന മണ്ഡലം ഏതാണ് നിങ്ങൾക്കറിയാമോ? പ്രചാരണം തുടങ്ങിയതു മുതൽ BJP ശക്തമായ മത്സരം കാഴ്ചവെക്കുമെന്ന് വിചാരിച്ച മണ്ഡലങ്ങൾ ഇതൊക്കെയായിരുന്നു. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശ്ശൂർ, പാലക്കാട്, പത്തനംതിട്ട എന്നിങ്ങനെ ചില മണ്ഡലങ്ങളിൽ ശക്തമായ മത്സരം ഉണ്ടാകുമെന്നും ഇവിടെ BJP സ്ഥാനാർത്ഥിയുടെ വിജയം ചിലപ്പോൾ സാധ്യമാകുമെന്നുമായിരുന്നു പലരും വിചാരിച്ചതും വിശ്വസിച്ചതും. എന്നാൽ പ്രചരണം തുടങ്ങി ചൂട് വർദ്ധിക്കുന്തോറും വേറെ ഒരു മണ്ഡലവും കൂടി ശക്തമായ മത്സരത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു. അത് കേന്ദ്ര നേതൃത്വത്തിൻ്റെ നിർദ്ദേശപ്രകാരം ആലപ്പുഴയിൽ മത്സരിക്കാൻ ഇറങ്ങിയ ശോഭ സുരേന്ദ്രനിലൂടെ ആയിരുന്നു. ആലപ്പുഴയെ ആദ്യം എ ക്ലാസ് മണ്ഡലമാക്കുകയും അതിനൊത്ത ശക്തമായ മത്സരമായി ശോഭ സുരേന്ദ്രൻ മുന്നേറുകയും ചെയ്തുകൊണ്ടിരുന്നു. ശോഭ സുരേന്ദ്രൻ അവിടെ നിലവിലെ CPM MPയായ ആരിഫിനെ ചിത്രത്തിൽ പോലും ഇല്ലാതാക്കി കോൺഗ്രസിൻ്റെ KC വേണുഗോപാലും ശോഭ സുരേന്ദ്രനും തമ്മിലുള്ള നേരിട്ടുള്ള മത്സരമാക്കി മാറ്റാൻ ശോഭ സുരേന്ദ്രന് സാധിക്കുകയും പിന്നീടുള്ള ദിവസങ്ങളിൽ ശോഭ സുരേന്ദ്രൻ വിജയിക്കുമെന്നുള്ള മറ്റു പാർട്ടികളിൽ എതിർ പാർട്ടികളുടെ ആളുകൾ വിശ്വസിക്കുകയും ശോഭ സുരേന്ദ്രനെതിരെ പൊള്ളയായ ആരോപണങ്ങൾ നിരത്തുകയും പല സ്വാധീനം ഉപയോഗിച്ച് ചില മീഡിയകളെ വച്ച് ശോഭ സുരേന്ദ്രനെ ഇടിച്ചു താഴ്ത്തുകയും ചെയ്തു. കഴിഞ്ഞ തവണ ലോക്സഭാ ഇലക്ഷന് BJP ആലപ്പുഴയിൽ പിടിച്ച വോട്ടിനേക്കാൾ വെറും 1% വോട്ടേ ശോഭ സുരേന്ദ്രൻ ഇത്തവണ അധികം നേടുകയുള്ളൂ എന്ന് ചില മാധ്യമ ശക്തികളെ കൂട്ടുപിടിച്ച് ചില മാഫിയകൾ നടത്തിയ പൊള്ളയായ കുപ്രചരണങ്ങളും കള്ളപ്രചരണങ്ങളും എല്ലാം ശക്തമായി എതിർത്ത് അതേ നാണയത്തിൽ തിരിച്ചടിച്ച് ശോഭ സുരേന്ദ്രൻ പതിന്മടങ്ങ് മുന്നേറുന്ന കാഴ്ചയാണ് നമ്മൾ പിന്നീട് കണ്ടത്. പോളിംഗ് ദിവസത്തെ കണക്കുകളും റിപ്പോർട്ടുകളും അനുസരിച്ച് ശോഭ സുരേന്ദ്രൻ്റെ വിജയം ആലപ്പുഴക്കാർ ഉറപ്പിച്ചു കഴിഞ്ഞു എന്ന് തന്നെയാണ് ഇപ്പോൾ അവിടെ നിന്നും കിട്ടുന്ന റിപ്പോർട്ടുകൾ. വെള്ളപ്പള്ളി നടേശൻ്റെയും സുകുമാരൻ നായരുടെയും KPMSൻ്റെയും ക്രൈസ്തവ സഭകളുടെയും പിന്തുണ ആർജിക്കാൻ ശോഭ സുരേന്ദ്രന് കഴിഞ്ഞതും modi ജിയുടെ ഒരു കേന്ദ്രമന്ത്രി ആലപ്പുഴക്കാർ ആഗ്രഹിച്ചു എന്നതും ശോഭയ്ക്ക് കിട്ടിയ വലിയ ഒരു നേട്ടമായി. എന്തായാലും ശോഭ സുരേന്ദ്രൻ ആലപ്പുഴയിൽ നിന്നും ജയിച്ച് കേന്ദ്രമന്ത്രി ആകുമെന്നും ശക്തമായ ഒരു സാന്നിധ്യം, ഒരു വനിതാ മന്ത്രിയുടെ സാന്നിധ്യം കേരളത്തിൽ ലഭ്യമാകുമെന്നുമാണ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ.